നിത്യതയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കാണുവാനിടയാകുന്നത് ആ ഒറ്റ പദത്തെ മൂന്നായി ഒന്ന് തരംതിരിച്ചാൽ മൂന്നക്ഷരമതി കിട്ടും. ഹല്ലേലൂയ. നിത്യതയെ, ആ വാക്കിനെ, ആ പദത്തെ മൂന്നായി തിരിച്ചാൽ നി ത്യ ത മൂന്നായി കാണുവാനിടയാകും. Praise the Lord. എന്നാൽ നിത്യതയെക്കുറിച്ച് എന്റെ പഠനത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും എനിക്ക് പഠിച്ചെടുപ്പാനിടയായത് ഒന്ന്, ഭൂതകാല നിത്യത; രണ്ട്, വർത്തമാനകാല വാസം; മൂന്ന്, ഭാവികാല നിത്യത. ഇത് മൂന്നും ഒന്നിച്ചു ചേരുമ്പോഴാണ് എറ്റേണിറ്റി, നിത്യത മുതൽ നിത്യത വരെ എന്ന് കാണുവാനിടയാകുന്നത്. ആ നിത്യതയിലാണ് നമ്മൾ ചെന്നു ചേരുവാനിടയാകുന്നത്. ആ നിത്യതയുടെ കാലദൈർഘ്യത്തെ കുറിച്ച് ഞാനൊന്ന് ഓർപ്പിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഹല്ലേലൂയ. ഭൂതകാലം നിത്യതയ്ക്ക് ആരംഭമില്ല, എന്നാൽ അവസാനമുണ്ട്. ഭൂതകാല നിത്യതയ്ക്ക് ആരംഭമില്ല, അവസാനമുണ്ട്. Praise the Lord. അതിന്റെ ആരംഭം, ഹല്ലേലൂയ, ഉണ്ടായിരുന്നവനായ ദൈവമെന്നു മുതൽ ഉണ്ടായിരുന്നുവോ അത് മുതലാണ് ഭൂതകാല നിത്യതയുടെ ആരംഭം. അതിന്റെ അവസാനം, Praise the Lord, നരകമെന്ന് സൃഷ്ടിക്കപ്പെട്ടോ അതിന്റെ തൊട്ടു പുറത്ത് പുറകിൽ പുരാതനകാല ഭൂമി എന്ന് പാഴും ശൂന്യവുമായി തീർന്നോ അവിടം വരെയാണ് ഭൂതകാല നിത്യതയുടെ കാലദൈർഘ്യം. രണ്ട്, വർത്തമാനകാലം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതല്ല വർത്തമാനകാലം. Praise the Lord. എടാ, ദൈവത്തോട് സംസാരിക്കുന്നതാണ് വർത്തമാനകാലം. Praise the Lord. ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നതാണ് വർത്തമാനകാലം. Praise the Lord. വർത്തമാനകാലത്തിന് ആരംഭവുമുണ്ട്, അവസാനമുണ്ട്. വർത്തമാനകാലത്തിന്റെ ആരംഭത്തെ കുറിച്ച് പഠിക്കുമ്പോൾ കാണുവാൻ ഇടയാകുന്നത്, Praise the Lord, മനുഷ്യനെ ആദിമ ഭൂമിയിൽ ആദിമ മനുഷ്യനായിരിക്കുന്ന ആദാമിനെ ദൈവം സൃഷ്ടിച്ചാക്കുവാനിടയായി. Praise the Lord. സൃഷ്ടിച്ചിട്ട് ദൈവം ആദാമിനോട് സംസാരിച്ചു, ആദാം ദൈവത്തോട് സംസാരിച്ചു. സായാഹ്ന വേളകളിൽ സർവശക്തനായ ദൈവം ഇറങ്ങി വരുമ്പോൾ അപ്പാ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ആദാം ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുവാനിടയായി. അങ്ങനെ എന്തിയാണ് വർത്തമാന കാലത്തിന്റെ ആരംഭ പീരീഡ് ആദാമും ദൈവവുമായിട്ട് ആരംഭിപ്പാനിടയായി. ഇനി വർത്തമാന കാലത്തിന്റെ അവസാന പീരീഡ്. ആ Praise the Lord. ദൈവത്തോട് സംസാരിച്ചോണം, അതാ നിന്റെ വർത്തമാന കാലം. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ആരോട് സംസാരിക്കുന്നു? ദൈവത്തോട് സംസാരിക്കുന്നു. വർത്തമാന കാലത്തിന്റെ അവസാന പീരീഡ് കാണുവാനിടയാകുന്നതാണ്. പരിശുദ്ധാത്മാവ് ദൈവസഭയുമായിട്ട് ഇവിടെ കരേറി പോകുന്നുണ്ടോ അവിടെ കൊണ്ട് വർത്തമാന കാല പീരീഡ് അവസാനിക്കും. അടുത്തായിട്ട് ഭാവി കാലം. സ്തോത്രം. ഭാവി കാലത്തിന്റെ ആരംഭം എന്ന സ്തോത്രം. ആകാശമേഘത്തിൽ നമ്മുടെ കർത്താവ് വരുമ്പോൾ ഈ ഇരിക്കുന്നതായ വിശുദ്ധന്മാർ തേജസ്സിന്റെ ശരീരം പ്രാപിച്ച് ഏഴ് വർഷക്കാലം എവിടെയായിരിക്കും? Praise the Lord. ആകാശമണ്ഡലങ്ങളിൽ അവിടുന്ന് സ്വർഗാദി സ്വർഗത്തിൽ അല്ലെങ്കിൽ ദൈവത്തോട് കൂടിയായിരിക്കാനിടയാകും. ഏഴ് വർഷം കഴിയുമ്പോൾ അവർ ഈ ഭൂമുഖത്ത് കടന്നു വന്ന് ആയിരം ആണ്ട് ഇവിടെ വാഴും. ആയിരം ആണ്ട് വാഴുന്നായിരിക്കുന്ന സമയത്ത്, ഹല്ലേലൂയ, പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുന്നതിന്റെ തൊട്ട് പിൻവരെ ഭാവികാലം അവസാനിക്കും. Praise the Lord. എന്ന് പറഞ്ഞ പുതിയ ആകാശവും പുതിയ ഭൂമിയിലേക്കും അസ്ഥി മജ്ജയും മാംസവും രക്തവും ഇല്ലാത്തായിരിക്കുന്നതായ ആത്മീയ ജീവികളെന്ന വയന്നു ദൂത തുല്യ തുല്യമായിരിക്കുന്നതായ നിലകളിൽ നാം എന്നായി തീരുന്നുവോ? Praise the Lord. അതിന് തൊട്ട് മുമ്പ് ഈ കാണുന്നതായിരിക്കുന്ന ഭൂമി, Praise the Lord, കത്തിയെരിഞ്ഞ് ചാമ്പലായി മാറിക്കഴിയുമ്പോൾ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും വരും. Praise the Lord. Hallelujah. അതിലേക്ക് എന്ത് ചെയ്യാണ്? നമ്മൾ പ്രവേശിക്കും. Praise the Lord. Eternity, നിത്യത മുതൽ നിത്യത വരെ ആകും. Praise the Lord. തുടങ്ങും. അങ്ങനെയെങ്കിൽ പ്രൈസ് the Lord, hallelujah, ചില കാര്യങ്ങൾ പെട്ടെന്ന് എന്റെ ഹൃദയത്തിൽ നിന്നും ഓർപ്പിച്ച് ഞാൻ എന്റെ പ്രൈസ് the Lord വാക്കിൽ നിന്ന് വിരമിപ്പാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്.